നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് മില്ലറ്റ് റവയും മില്ലറ്റ് പൊടിയൊക്കെ വീട്ടിലെങ്ങനെയാണ് എളുപ്പത്തിൽ പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ വീട്ടിൽ പൊടിച്ചെടുക്കാൻ പറ്റുക. 1 കിലോ 2 കിലോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ പ്രോസസ്സിൽ തന്നെ നമ്മൾ ഉണക്കിയെടുക്കുക. അതിനുശേഷം മില്ലിൽ കൊണ്ട് പൊടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് മില്ലറ്റ് എടുക്കാം. അപ്പോൾ ഏത് തരം മില്ലറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചാമയാണ്, ലിറ്റിൽ മില്ലറ്റ്. അപ്പോൾ ഇത് 1 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ മില്ലറ്റ് വളരാനായിട്ട് അധികം വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വളരും. അതുപോലെ തന്നെ വെള്ളമൊന്നും അത്ര അത്യാവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് അധികം കെമിക്കൽസിൽ ആഡ് ചെയ്യാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് പതുക്കെ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ വെള്ളം കളയാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. അപ്പൊ അത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം മതി. ഇനി ഇതൊരു 8 മണിക്കൂർ കുതിർത്തെടുക്കാം. അപ്പൊ ഞാനിതിപ്പോ 8 മണിക്കൂർ കുതിർത്തെടുത്തു. അപ്പൊ നിങ്ങൾക്ക് കാണാം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് മുകളിൽ. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പയിലൂടെ അരിച്ചു മാറ്റാം. അപ്പൊ ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല, നല്ല ന്യൂട്രീഷ്യസ് ആണ്. ഇത് കറികളിലോ ചപ്പാത്തിക്ക് കുഴക്കാനോ എന്തിനെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അരിപ്പയിൽ ഇതുപോലെ ഒരു 10 മിനിറ്റ് ഇത് വെള്ളം വാരാനായിട്ട് വെക്കാം. ഇതിപ്പോ ഞാൻ 10 മിനിറ്റ് വെച്ചു. ഇനി ഇത് ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ് വെയിലത്ത് വെക്കാനായിട്ട്. ഒരു കോട്ടൺ തുണി ഉണ്ടെങ്കിൽ കോട്ടൺ തുണിയിൽ നന്നായിട്ടൊന്ന് വിരിച്ച് ഇട്ടാൽ മതി. ഇപ്പൊ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം നമുക്കൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഇപ്പൊ വെയിലത്ത് വെക്കാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ ഫാനിന്റെ അടിയിൽ വെച്ചാലും മതി. ഒരു കോട്ടൺ ടവലിൽ നന്നായിട്ട് പരത്തി ഫാനിന്റെ അടിയിൽ നന്നായി ഉണക്കിയെടുത്താലും മതി. ഉണങ്ങി വരുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നന്നായി ഉണങ്ങി വരണം. അല്ലെങ്കിൽ ഒരു ചീത്ത സ്മെല്ല് ഉണ്ടാവും ഇത് നന്നായി ഉണങ്ങിയില്ലെങ്കിൽ. ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി വരണം. ഞാനിപ്പോൾ 2 ദിവസം വെയിലത്ത് വെച്ചെടുത്തു. അപ്പൊ നമ്മുടെ വെയിലിനനുസരിച്ച് 1-ഓ 2-ഓ ദിവസം വെച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ 2-3 ട്രിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. എല്ലാം കൂടി ഒരു പ്രാവശ്യം പൊടിച്ചെടുക്കാൻ പറ്റില്ല. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് പൾസ് ബട്ടൺ അമർത്തിയിട്ട് 2-3 പ്രാവശ്യം പൾസ് ബട്ടൺ അമർത്തിയെടുക്കുക. അപ്പൊ നമുക്കിതുപോലെ തരിയുള്ള പൊടി കിട്ടും, നന്നായി തരിയുള്ള പൊടി. ഇതിനെയാണ് മില്ലറ്റ് റവ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്കൊന്ന് അരിപ്പിലൂടെ അരിച്ചെടുക്കാം, വലിയ തരികളുണ്ടെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പോ ഫൈൻ പൗഡർ ആവില്ല, നല്ല തരിയായിരിക്കും, ചെറിയ ചെറിയ തരികളായിരിക്കും. വേണമെന്നുള്ളവർക്ക് ഈ അരിപ്പയിലുള്ളത് ഒന്നുകൂടി പൊടിച്ച് ഇതുപോലെ റവയാക്കി എടുക്കാം. ഇതാണ് മില്ലറ്റ് റവ. ഇത് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി, ഹൽവ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഉപ്മാവ് ഉണ്ടാക്കാനും നല്ലതാണ്. ഇത് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒന്നുകൂടി പൊടിച്ചെടുക്കാം. ഇത് വീണ്ടും ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ്.
ഇതിപ്പോ ഞാൻ നന്നായി പൊടിച്ചെടുത്തു. ഇതിപ്പോ സാധാരണ പൊടി മാതിരിയായി വന്നു, മില്ലറ്റ് ഫ്ലോർ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നുകൂടി അരിച്ചെടുക്കണം. നമ്മളെ മില്ലിൽ കൊടുക്കുന്ന അത്രയ്ക്കും പെർഫെക്റ്റ് ഫൈനായിട്ടൊന്നും കിട്ടില്ല, എന്നാലും ഒരുവിധം ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം, വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ മില്ലറ്റ് പൊടി വീട്ടിൽ പൊടിച്ചെടുക്കുന്നത്. ഇത് നമ്മളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ കേടാവാതിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, കുഴപ്പമില്ല. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, അതുപോലെ ദോശ, ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.